ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ veg kurma തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. വളരെ ടേസ്റ്റിയായ veg kurma വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഒരു പാത്രത്തിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിക്കാവുന്നതാണ്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കാവുന്നതാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർക്കാം. ഇനി ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നന്നായി വാടി വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത് ചേർക്കാം. ഇതൊരു ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് ഒരു ഉരുളൻ കിഴങ്ങ് ക്യൂബായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സാധാരണ കുറുമയിൽ വെജിറ്റബിൾസ് എല്ലാം ക്യൂബ്സായിട്ടോ അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തോ ആണ് ചേർക്കാറ്. ഇതിലോട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇത്രയും വെജിറ്റബിൾസിനോടൊപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കോളിഫ്ലവർ, ബീൻസ്, സോയാബീൻ തുടങ്ങിയ വെജിറ്റബിൾസും ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചെക്ക് ചെയ്ത ശേഷം ചേർക്കാവുന്നതാണ്. ഇതിന് കൂടെ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. കൂടെ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ടിനി ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനി തിളയ്ക്കാനായി തുടങ്ങുമ്പോൾ ഒരു ഏഴെട്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു പിടി തേങ്ങ, ഒരു എട്ട് പത്ത് കാഷ്യൂനട്ട് ഇവ ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ചു കൊടുത്ത ശേഷം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ വേവിച്ച് വെച്ച ഒരു കപ്പ് ഗ്രീൻ പീസ് ചേർക്കുന്നുണ്ട്. ഇത് കുക്കറിൽ വേവിച്ചെടുത്ത ഗ്രീൻ പീസാണ്. നിങ്ങൾക്ക് ഫ്രോസൺ വേണമെങ്കിലും ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ kurma ഏകദേശം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കാനായി അനുവദിക്കരുത്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കൂടെ സ്വല്പം മല്ലിയില കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി vegetable kurma റെഡിയായി കിട്ടിയിട്ടുണ്ട്. പൊറോട്ട, വെള്ളപ്പം, ചപ്പാത്തി ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് ഈ vegetable kurma. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഒരിക്കൽ കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.